വചനമൊഴി സെപ്റ്റംബർ 26. വചനഭാഗം 1 കോറിന്തോസ് 5:9-13, 6:9-11, ലൂക്കായുടെ സുവിശേഷം 17:20-25. ദൈവരാജ്യത്തെക്കുറിച്ചാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന് ഫരീസേയർ ചോദിച്ചതിന് മറുപടിയായി ഈശോ പറയുന്നു, ബാഹ്യമായ അടയാളങ്ങളോടെ ആയിരിക്കുകയില്ല ദൈവരാജ്യം വരുന്നത്. ഇതാ ഇവിടെ, അതാ അവിടെ എന്ന് ആരും പറയുകയുമില്ല. ദൈവരാജ്യം നിങ്ങളിൽ തന്നെയുണ്ട്. ദൈവരാജ്യം ബാഹ്യവും ദൃശ്യവുമായ അടയാളങ്ങളോടെയല്ല, സമയബന്ധിതമായ കാര്യവുമല്ല. ദൈവരാജ്യം മനുഷ്യൻ്റെ ആത്മാവിനെ സംബന്ധിച്ചുള്ള കാര്യമാണ്. ആത്മീയ ദർശനമാണ് ദൈവരാജ്യത്തെക്കുറിച്ച് ആവശ്യമായിരിക്കുന്നത്. ദൈവരാജ്യം അനുഭവിക്കുന്നതിന് ആന്തരികമായ മാറ്റമാണ് ആവശ്യം. ദൈവിക സാന്നിധ്യം തിരിച്ചറിയുന്നതും ദൈവഹിതം നിറവേറ്റുന്നതുമാണ്. ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവുമാണ്. ആകയാൽ സമാധാനത്തിനും പരസ്നേഹത്തിനും ഉതകുന്നത് പ്രവർത്തിച്ച് ദൈവരാജ്യത്തിന് യോഗ്യരാകാം. ദൈവരാജ്യത്തിന് യോഗ്യരാകുന്നതിന് അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവാനാണ് ഈശോ ആഹ്വാനം ചെയ്തത്. ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കണമെന്നും ഈശോ പഠിപ്പിക്കുന്നു. ഇന്ന് ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നതും ഓരോരുത്തരും തങ്ങളുടെ പ്രവൃത്തികളിലൂടെയാണ് ദൈവരാജ്യത്തിന് യോഗ്യരാകുന്നത്. അധർമ്മികൾ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് ശ്ലീഹ പറയുന്നു. നീതിയിലും സമാധാനത്തിലും വ്യാപരിച്ച് ദൈവരാജ്യ അനുഭവത്തിലായിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.